മിനിസ്ക്രീൻ ലോകത്ത് ഏറെ പ്രേക്ഷകരുള്ള ഏഷ്യാനെറ്റിലെ പരമ്പരയാണ് Chembaneerpoov. Chembaneerpoov പരമ്പരയിലെ ലൊക്കേഷനിൽ എല്ലാ താരങ്ങളും ഒരുമിച്ചുകൊണ്ട് പ്രേക്ഷകരുമായി പങ്കുവച്ച ചിത്രങ്ങൾ കാണാം. Chembaneerpoov പരമ്പരയിൽ ശ്രുതി രേവതിക്കെതിരെ ഓരോ ആയുധവും തിരിച്ചുകൊണ്ട് രേവതിയെ സച്ചിയിൽ നിന്നും അകറ്റാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ പരമ്പരയ്ക്ക് പുറത്ത് എല്ലാ താരങ്ങളും വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഈ വീഡിയോ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കമന്റ് ചെയ്യൂ, ശ്രുതിയുടെ കുതന്ത്രം വിജയിക്കുമോ ഇല്ലയോ? കൂടുതൽ Chembaneerpoov പരമ്പരയുടെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.